ഓം ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്രീ ഗുരുവായൂരപ്പ തൃപാദം ശരണം, തൃപാദം ശരണം, തൃപാദം ശരണം. എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് കാത്തരുളണേ ഭഗവാനേ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ശബരിമല ശ്രീ ധർമ്മ ശാസ്താവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അയ്യപ്പസ്വാമിയെക്കുറിച്ചും ശബരിമലയിലെ ക്ഷേത്രത്തെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ ഒരു വീഡിയോയിൽ ഒതുക്കുന്നത് വളരെ കഠിനമായ കാര്യമാണ്. ഈ വീഡിയോയിൽ അയ്യപ്പസ്വാമിയുടെ ജനനത്തെപ്പറ്റി പറയാം. സ്വാമിയേ ശരണമയ്യപ്പ. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ പലതും അധികം പേർക്കും അറിയാൻ ഇടയുള്ളതാണ്. അവർക്കെല്ലാം ഇതൊരു ഓർമ്മപ്പെടുത്തലായി കരുതിയാൽ മതി. ഈ കാര്യങ്ങളൊന്നും അറിയാത്തവരും ഉണ്ടാകാം. അവർക്ക് ഇതൊരു ഉപകാരവുമാകും. ഈ വർഷം ഇരുപത് ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ്, അതായത് ധനുമാസം പതിനൊന്നാം തീയതിയാണ് മണ്ഡലവിളക്ക്. ശബരിമലയിൽ ഇത് വലിയ ആഘോഷമാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയൊന്ന് ദിവസമാണ്. പൊതുവെ മണ്ഡലകാലം എന്ന് പറയുമ്പോൾ അത് വൃശ്ചികം ഒന്ന് മുതൽ ധനുമാസം പതിനൊന്നാം തീയതി വരെയാണ്. ആ പതിനൊന്നാം തീയതിയാണ് നാൽപ്പത്തിയൊന്ന് ദിവസം തികയുന്നത്. അന്നാണ് മണ്ഡലവിളക്ക്. ഗുരുവായൂരിൽ ഡിസംബർ ഇരുപത്തിയേഴിന് കളപാട്ടമാണ്. ഈ വീഡിയോയിൽ എന്തായാലും നാം ആ കാര്യം ഉൾപ്പെടുത്തിയിട്ടില്ല. ശബരിമലയിൽ മണ്ഡലകാലം മുഴുവനും നിത്യപൂജ ഉണ്ടായിരിക്കും. മറ്റു മാസങ്ങളിൽ ഒന്നാം തീയതി മുതൽ അഞ്ചു ദിവസമാണല്ലോ സാധാരണഗതിക്ക് അമ്പലം തുറക്കുന്നത്. അയ്യപ്പ ഭക്തന്മാർ ദേഹശുദ്ധി വരുത്തി ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹാശിസ്സുകളോടെ തുളസിമാലയും രുദ്രാക്ഷമാലയും ധരിച്ച് എല്ലാ ജീവിത സുഖങ്ങളും ത്യജിച്ച് ബ്രഹ്മചാരികളായി കഠിനവ്രതം അനുഷ്ഠിച്ച് ശരണം വിളികളുമായി അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ കാനനപാതയിലൂടെ നഗ്നപാതരായി എത്തുന്നു. ഇതുപോലെ വ്രതം അനുഷ്ഠിച്ച് എത്തുന്ന എല്ലാ ഭക്തർക്കും ഭഗവാന്റെ ദർശനം ആത്മശുദ്ധിയും ശാന്തിയും ആത്മജ്ഞാനവും ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണല്ലോ അവർ വീണ്ടും വീണ്ടും എല്ലാ വർഷവും അയ്യപ്പസ്വാമിയെ ദർശിക്കാനായി ചെല്ലുന്നത്. ഈ അനുഗ്രഹങ്ങളെല്ലാം ഭക്തർക്ക് ലഭിക്കുമെന്ന് പുരാണങ്ങളും പറയുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല ശ്രീധർമ്മശാസ്താവിന് ഹരിഹരസുതൻ എന്നൊരു നാമവും ഉണ്ടല്ലോ. എങ്ങനെയാണ് ഈ നാമം ഉണ്ടായത്? അദ്ദേഹത്തിന്റെ ജന്മവുമായി ബന്ധപ്പെട്ടതാണത്. ഹരി എന്നാൽ ശ്രീനാരായണൻ, ഹരൻ എന്നാൽ ശ്രീ പരമശിവൻ. അപ്പോ നാരായണന്റെയും പരമശിവന്റെയും പുത്രനാണ്. ഈ അതിശയം എങ്ങനെയാണ് നടന്നത് നമുക്ക് നോക്കാം. മഹിഷാസുരനെ ദേവി നിഗ്രഹിച്ചുവല്ലോ. നവരാത്രിയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. ആ വീഡിയോയിന്റെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കാം. ദേവി മഹിഷാസുരനെ വധിച്ച കാര്യങ്ങളെല്ലാം ആ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്തായാലും മഹിഷാസുരനെ ദേവി വധിച്ചതിന് പകരം ചോദിക്കാനായി മഹിഷാസുരന്റെ സഹോദരി മഹിഷി കഠിന വ്രതം തപസ് അനുഷ്ഠിച്ചു. ബ്രഹ്മാവിനെ വേണ്ടിയാണ് തപസ് അനുഷ്ഠിച്ചത്. അവസാനം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് അവൾക്ക് വേണ്ട വരം കൊടുത്തു. എന്തു വരമാണ് അവൾ സ്വീകരിച്ചത്? മഹാവിഷ്ണുവിനും ശ്രീ പരമേശ്വരനും ജനിക്കുന്ന പുത്രൻ ഒഴിച്ച് ബാക്കി ആരും അവളെ നിഗ്രഹിക്കരുത്. ഇതാണ് അവൾ നേടിയ വരം. ഈ വരം ബ്രഹ്മാവ് കൊടുത്തു. വരം ലഭിച്ചപ്പോൾ മഹിഷി കരുതി തന്നെ ആരും ഇനി വധിക്കാൻ പോകുന്നില്ല, തനിക്ക് അമരത്വം ലഭിച്ചു. എന്താണ് അവൾ അങ്ങനെ വിചാരിക്കാനുള്ള കാരണം? മഹാവിഷ്ണുവും ശ്രീ പരമേശ്വരനും രണ്ടുപേരും പുരുഷന്മാർ. രണ്ടു പുരുഷന്മാർക്ക് എങ്ങനെയാണ് ഒരു പുത്രനുണ്ടാകുന്നത്? ഇങ്ങനെ ആലോചിച്ച് അവൾ അഹങ്കരിച്ചു. അഹങ്കാരിയായ അവൾ അക്രമം അഴിച്ചുവിട്ടു. അവളുടെ ശല്യം ത്രിലോകത്തിലും സഹിക്കാൻ വയ്യാതായി. അപ്പോൾ ശ്രീ പരമേശ്വരനും മഹാവിഷ്ണുവും കൂടി ആലോചിച്ചു, ഇവൾ നേടിയ വരത്തിനനുസരിച്ച് ഒരു പുത്രൻ ലഭിക്കാൻ എന്താണ് ഒരു ഉപായം? അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം ശ്രീ പരമേശ്വരൻ മഹാവിഷ്ണുവിനോട് മഹാവിഷ്ണുവിന്റെ മോഹിനി അവതാരം കാണണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. ശ്രീ പരമേശ്വരൻ മഹാവിഷ്ണുവിന്റെ ആരാധ്യനാണല്ലോ. അതുകൊണ്ട് ശ്രീ പരമേശ്വരൻ ആവശ്യപ്പെട്ടതു പ്രകാരം മഹാവിഷ്ണു മോഹിനി രൂപം ധരിച്ചു. മോഹിനി രൂപം കണ്ട് ശ്രീ പരമേശ്വരൻ മോഹിതനായി. അങ്ങനെ അവർക്ക് ഒരു പുത്രൻ ലഭിച്ചു. അപ്പോൾ ശ്രീ പരമേശ്വരനും മഹാവിഷ്ണുവിനും കൂടി ഒരു പുത്രൻ ഉണ്ടായി. മഹിഷിയുടെ വധം സുനിശ്ചിതമായി. ഈ പുത്രനെ പമ്പാ നദി തീരത്ത് സർവ അനുഗ്രഹങ്ങളോടും കൂടി ഉപേക്ഷിച്ചു. ഈ സമയത്ത് പന്തളം രാജാവായ ശ്രീ രാജശേഖരൻ നീതിമാനും ധർമ്മിഷ്ഠനുമായിരുന്നു. പ്രജകൾ സന്തുഷ്ടരുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് സന്തതികൾ ഉണ്ടായിരുന്നില്ല. പുത്രസൗഭാഗ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതുകാരണം അദ്ദേഹത്തിന് അനന്തരാവകാശിയില്ല. രാജാവും റാണിയും പുത്രസൗഭാഗ്യത്തിനായി നിരന്തരം പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം രാജാവ് നായാട്ടിനായി പുറപ്പെട്ടു. കുറച്ചു ദൂരം ചെന്നപ്പോൾ പമ്പാ നദീ തീരത്തായി ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. രാജാവ് കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ചെന്നു. അപ്പോൾ കഴുത്തിൽ ഒരു കനകമണിയോടുകൂടി ഒരു സുന്ദരനായ കുഞ്ഞിനെ അവിടെ കണ്ടു. അപ്പോൾ ചുറ്റും ആരെയും കാണാനില്ല. കുഞ്ഞ് ആരുടേതാണെന്ന് ഒന്നും മനസ്സിലാകുന്നതുമില്ല. ഭഗവാൻ തന്ന വരമായി കരുതി കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് സന്തോഷത്തോടുകൂടി കൊണ്ടുപോകണമെന്ന് രാജാവ് ആഗ്രഹിച്ചു. ഏതാണ്ട് അതേ സമയത്തു തന്നെ രാജാവിന്റെ മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം കുഞ്ഞിനെ നോക്കി. അപ്പോൾ കുഞ്ഞിന്റെ കഴുത്തിൽ കനകമണി കണ്ടതുകൊണ്ട് ആ കുഞ്ഞിന് മണികണ്ഠൻ എന്ന് പേരു നൽകി. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, ഈ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി സ്വന്തം കുഞ്ഞിനെ പോലെ ശ്രദ്ധയോടെ പരിപാലിക്കണം. ഇവന് പന്ത്രണ്ട് വയസ്സ് തികയുമ്പോൾ ഇവന്റെ ദിവ്യത്വം പ്രകടമാകും. ഇത്രയും പറഞ്ഞ് സന്യാസി അപ്രത്യക്ഷനായി. രാജാവ് സന്തോഷത്തോടുകൂടി കുഞ്ഞിനെയും എടുത്ത് കൊട്ടാരത്തിലേക്ക് തിരിച്ചു. കൊട്ടാരത്തിൽ ചെന്ന് റാണിയോട് വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോൾ റാണിക്കും വലിയ സന്തോഷമായി. കുഞ്ഞിനെ സ്വന്തം പുത്രനെ പോലെ രണ്ടുപേരും ലാളിച്ച് പരിലാളിച്ച് പരിപാലിച്ചു. കുഞ്ഞിന് വിദ്യയും നൽകി. എന്നാൽ കൊട്ടാരത്തിൽ ദിവാനു മാത്രം ഈ കാര്യം സ്വീകാര്യമായിരുന്നില്ല. അദ്ദേഹം വളരെ ദുഃഖിതനായിരുന്നു. കാരണം രാജാവ് അനന്തരാവകാശി ഇല്ലാതെ മരിക്കുകയാണെങ്കിൽ തനിക്കു തന്നെ രാജ്യം ഭരിക്കാമല്ലോ, താൻ തന്നെ രാജാവാകാമല്ലോ എന്ന് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു. അപ്പോൾ ഈ അനന്തരാവകാശിയുടെ രൂപത്തിൽ ഈ കുഞ്ഞു വന്നത് അദ്ദേഹത്തിന് ഒട്ടും രസിച്ചില്ല. രാജാവ് മണികണ്ഠന് വിദ്യയും നൽകി. മണികണ്ഠൻ ബുദ്ധിമാനും ആയോധന കലയിൽ വലിയ പ്രാവീണ്യവും വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രകടമാക്കി.
ഇത് ഒരു സാധാരണ ബാലനല്ല, ദിവ്യശക്തികളുള്ള ബാലനാണെന്ന് ഗുരു നേരത്തെ തന്നെ ഊഹിച്ചു, തിരിച്ചറിഞ്ഞു. ഇതിനിടയിൽ റാണി ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു. അപ്പോഴേക്കും മണികണ്ഠന്റെ വിദ്യാഭ്യാസം പൂർത്തിയായി. അപ്പോൾ ഗുരുദക്ഷിണ നൽകാനായി മണികണ്ഠൻ ഗുരുവിന്റെ ആശ്രമത്തിലേക്ക് ചെന്നു. ഗുരുവിന് നേരത്തെ തന്നെ മണികണ്ഠന്റെ ദിവ്യത്വത്തെ പറ്റി ഒരു ഉൾക്കാഴ്ചയുണ്ടല്ലോ. അപ്പോൾ ഗുരു തന്റെ അന്ധനും ബധിരനുമായ പുത്രന്റെ ഈ ന്യൂനതകൾ അകറ്റിത്തരണമെന്ന് മണികണ്ഠനോട് ഗുരുദക്ഷിണയായി ആവശ്യപ്പെട്ടു. അപ്പോൾ മണികണ്ഠൻ ഒട്ടും മടിക്കാതെ സ്വന്തം കൈ ഗുരുപുത്രന്റെ ശിരസിൽ വെച്ച് അനുഗ്രഹിച്ചു. അപ്പോൾ തന്നെ ആ കുഞ്ഞിന് കാഴ്ചശക്തിയും സംസാരശേഷിയും ലഭിച്ചു. എന്നാൽ മണികണ്ഠൻ ഈ അത്ഭുതം ആരോടും പറയരുതെന്ന്, അതായത് വെളിപ്പെടുത്തരുതെന്ന് ഗുരുവിനോട് അപേക്ഷിച്ച് ഉറപ്പും വാങ്ങി. പിന്നീട് കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. വിദ്യാഭ്യാസം പൂർത്തിയാക്കി കൊട്ടാരത്തിലേക്ക് മടങ്ങി വന്ന മണികണ്ഠനെ രാജാവ് രാജ്യാഭിഷേകം ചെയ്യാൻ ഒരുങ്ങി. ആ തീരുമാനങ്ങൾ എടുത്തപ്പോൾ ദിവാൻ റാണിയോട് ചില കാര്യങ്ങൾ പറഞ്ഞു. സ്വന്തം പുത്രനുള്ളപ്പോൾ വളർത്തുപുത്രനെ രാജാവാക്കുന്നത് അഭികാമ്യമല്ല, അതൊരു ശരിയായ രീതിയല്ല. അതുകൊണ്ട് ഇതെങ്ങനെയും തടയണം. പുത്രവാത്സല്യം കൊണ്ട് അന്ധയായി തീർന്ന റാണി ഈ ദിവാന്റെ വാക്കുകളിൽ വീണു. അദ്ദേഹത്തിന്റെ പദ്ധതി പ്രകാരം സഹിക്കവയ്യാത്ത തലവേദന നടിച്ച് കിടന്നു. തുടർന്ന് വൈദ്യൻ ദിവാന്റെ രഹസ്യ നിർദ്ദേശപ്രകാരം റാണിയുടെ അസുഖം മാറാൻ ഈറ്റപ്പുലിയുടെ പാൽ വേണമെന്ന് രാജാവിനെ അറിയിച്ചു. വൈദ്യന്റെ ഈ ആവശ്യം കേട്ട് എല്ലാവരും സ്തബ്ധരായി. പുലി എന്ന് പറഞ്ഞാൽ തന്നെ ആരും അടുത്തേക്ക് ചെല്ലുകയില്ല. ഈറ്റപ്പുലിയാന്നെങ്കിലോ ആർക്കും അടുത്തു ചെല്ലാൻ പറ്റുകയില്ല. പിന്നെ എങ്ങനെയാണ് ഈറ്റപ്പുലിയുടെ പാൽ കൊണ്ടുവരുന്നത്? ഇതാലോചിച്ചാണ് എല്ലാവരും സ്തബ്ധരായത്. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണമയ്യപ്പ. ഓം നമോ ഭഗവതേ വാസുദേവ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.